പുതിയ മാധ്യമ സുഹൃത്തുക്കളെ ശ്രീ രത്നാകരൻ ഭാഗവതർ സംഗീത സഭയുടെ മൂന്നാമത് സംഗീത രത് പുരസ്കാരം പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയാണ് പത്ര സുഹൃത്തുക്കളായ നിങ്ങളുടെ മുൻപിലേക്ക് ഞങ്ങൾ ഇത്രയും പേർ സന്നിഹിതരായിരിക്കുന്നത് കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലും നമ്മുടെ ജൂറി തിരഞ്ഞെടുത്ത പ്രഗത്ഭരായ രണ്ടുപേർക്ക് ശ്രീ പെരുമ്പാവൂർ ജി രവീന്ദ്രനാഥ് ഞങ്ങളുടെ മുമ്പിൽ ഇന്ന് പത്രസമ്മേളനം വന്നിരിക്കുന്ന ജൂറി ചെയർപേഴ്സൺ ആയിരുന്ന ശ്രീ അരുന്ധതി മേഠത്തിനുമാണ് ഈ കഴിഞ്ഞ രണ്ട് വർഷമായി നടന്ന അവാർഡിന് സംഗീത രത്നാഗരം പുരസ്കാരവും ലഭിച്ചത് ഈ വർഷവും അരുദ്ധി മേഠത്തിൻ്റെ ജൂറി കമ്മിറ്റി തീരുമാനിച്ച വ്യക്തികൾക്കാണ് വാർഡ് ഇന്ന് ഡിക്ലെയർ ചെയ്യുന്നത് കേരളത്തിൽ ജീവിച്ചിരുന്ന ചെമ്പൈ കഴിഞ്ഞാൽ ഏറ്റവും സംഗീതത്തിനെ കുറിച്ച് ശുദ്ധ സംഗീതത്തിനെ സ്നേഹിച്ചിരുന്ന ഒരു വലിയ മഹാഗായകനായിരുന്നു ശ്രീ രത്നാകരൻ ഭാഗവതർ സാധാരണഗതിയിൽ ഒരാൾ നമ്മെ വിട്ട് മറഞ്ഞ ശേഷമാണ് നമ്മൾ അദ്ദേഹത്തിൻ്റെ പേരിൽ സ്മാരകങ്ങളോ സംഘടനകളൊക്കെ ഉണ്ടാക്കുന്നത് പക്ഷേ ഞങ്ങൾ അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ പേരിൽ സംഗീത സഭ ഉണ്ടാക്കുകയും അദ്ദേഹം കണക്കെ തന്നെ ശ്രീ പെരുമ്പാവൂർ ജി രവീന്ദ്രനാഥിന് ഞങ്ങൾക്ക് പുരസ്കാരം കൊടുക്കാനും സാധിച്ചു അതിനുശേഷമാണ് ഇത് ഞങ്ങളിത്ര ഒരു രണ്ടാമത്തെ പുരസ്കാരവും മൂന്നാമത്തെ പുരസ്കാരവും ഇപ്പോൾ നടക്കുന്നത് ഇപ്പോൾ സാർ നമ്മെ വിട്ടു പോയി എങ്കിലും ശുദ്ധ സംഗീതത്തിനെ സ്നേഹിച്ച അദ്ദേഹത്തിൻ്റെ രണ്ട് ശിഷ്യരാണ് ഒന്ന് അരുതതി മാഡവും ഒന്ന് ഡോക്ടർ വാഴമുട്ടും ചന്ദ്രബാബുവും ബാക്കി വിശദവിവരങ്ങൾ അവാർഡിൻ്റെ കാര്യങ്ങളെല്ലാം മേഡം സംസാരിക്കുന്നതാണ് എല്ലാവർക്കും വിനീതമായ നമസ്കാരം വളരെ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ ചടങ്ങിൽ ഇരിക്കുന്നത് പ്രത്യേകം ജൂറി ചെയർപേഴ്സണായിട്ട് രത്നാകരൻ ഭാഗവതർ ു പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ ഒരു പിതൃ തുല്യനായ ഒരാചാര്യനാണ് പ്രത്യേകിച്ചും കേരളം കണ്ട വലിയൊരാചാര്യനാണ് യാതൊരു പ്രതിഫലവും യാതൊരു എന്തെങ്കിലും തനിക്ക് നേടണം എന്ന സ്വേച്ഛ തീരെ ഇല്ലാതെ വളരെ ആത്മാർത്ഥമായിട്ട് സംഗീതം ഉപാസന അത് പത്ത് പ്രാവശ്യം അടിവരയിട്ട് പറയേണ്ടതാണ് എനിക്ക് അത്രയ്ക്കും പേഴ്സണലി അടുപ്പമുള്ളത് കൊണ്ടാണ് സംഗീതം തികച്ചും ഉപാസനയായി ജീവിതം സ്വീകരിച്ചിരുന്ന അത് മാത്രമേ ഉള്ളൂ സാറിൻ്റെ മനസ്സിൽ അപ്പോൾ അദ്ദേഹത്തെ അടുത്തറിയിക്കുന്ന അറിയുന്നവർക്ക് നന്നായി അറിയാം ധാരാളം ശിഷ്യ സമ്പത്തുള്ള വളരെ എന്താ പറയുക വളരെ പ്യുവർ ഹാർട്ടഡ് നിർമ്മലമായ മനസ്സുള്ള വളരെ നല്ലൊരു മനുഷ്യനായിരുന്നു രത്നാരൺ സാറ് അപ്പോൾ സാറിൻ്റെ പേരിലുള്ള അവാർഡ് സംഗീത സഭ സാന്തെ ആ സംഗീത സഭയുടെ പേരുള്ള അവാർഡ് എനിക്ക് കഴിഞ്ഞ വർഷം കിട്ടിയതിൽ വളരെ വളരെ സന്തോഷം അത് പൂർണ്ണമായും ആ ഗുരുവിൻ്റെ കടാക്ഷം അനുഗ്രഹം എന്ന് തീർച്ചയായിട്ടും ഞാൻ വിചാരിക്കുന്നു അതിനപ്പുറം അനുഗ്രഹമാണ് ഈ ജൂറി ചെയർപേഴ്സണായിട്ട് ഇവിടെ ഇരിക്കാൻ സാധിച്ചത് ഇത്തവണ എൻ്റെ ഗുരുവും കൂടെ ആയ ഇപ്പോൾ പത്മശ്രീ ലഭിച്ച ഡോക്ടർ ഓമനക്കുട്ടി ടീച്ചർക്കാണ് ഈ അവാർഡ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത് ബാക്കി ഡീറ്റെയിൽസ് ഞാൻ വായിക്കാം ശ്രീ രത്നാകരൻ ഭാഗവതർ സംഗീത സഭയുടെ ഇരുപത് ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മൂന്നാമത് സംഗീത രത്നാകരം പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു സംഗീത രത്നാകരം പുരസ്കാരം പത്മശ്രീ ഡോക്ടർ ഓമനക്കുട്ടി കർണാടക സംഗീതത്തിൽ പ്രാഗൽഭ്യം രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശ്രീ രത്നാകരൻ ഭാഗവതർ സംഗീത സഭയുടെ സംഗീത രത്നാകരൻ പുരസ്കാരം അവാർഡിന് ടീച്ചർ അർഹയായി അടുത്തത് യുവപ്രതിഭ സംഗീത രത്നാകരം പുരസ്കാരം ഒന്ന് മാധവ് കൃഷ്ണ കെ എസ് കർണാടക സംഗീതം സുരഞ്ജന വർഷ എസ് ആർ കർണാടക സംഗീതം സമഗ്ര സംഭാവനയ്ക്കുള്ള അവാർഡുകൾ ഒന്ന് ശ്രീകാന്ത് സിനിമ പിന്നണി ഗാനം രണ്ട് തങ്കരാജ് കീബോർഡ് വാദനം പ്രത്യേക ആദരം ഒന്ന് ഉദയശങ്കർ ഹാർമോണിയം വാതകൻ രണ്ട് അനന്തപുരം ബാബു തബലവാതകൻ മൂന്ന് പത്മ അനിൽ കർണാടക സംഗീതം ഫലകവും പൊന്നാടയും പ്രശസ്തി പത്രവുമാണ് അവാർഡായി നൽകുന്നത് ജൂറി കമ്മിറ്റിയിൽ ഉള്ളവരാണ് ഡോക്ടർ അരുദ്ധി ഞാൻ തന്നെ കർണാടക സംഗീതം ഡോക്ടർ വാഴമുട്ടം ചന്ദ്രബാബു കർണാടക സംഗീതജ്ഞൻ ജൂറി അംഗമാണ് നെയ്യാറ്റിങ്കര പുരുഷോത്തമൻ വന്നില്ല വന്നിട്ടില്ല ബാലസുബ്രഹ്മണ്യം സാറിൻ്റെ ആ മകനാണ് സാറിൻ്റെ മകനാണിത് ജ്യൂറി അംഗമാണ് സുഗു പാൽക്കുളങ്ങര ഈ രത്നകര സംഗീത സഭയുടെ പ്രസിഡൻ്റാണ് മോഹൻ പേരൂർക്കട സംഗീത സഭ സെക്രട്ടറി മുരളി മുരളി അദ്ദേഹം സംഗീത സഭയുടെ അംഗമാണ് ആ മുൻ വർഷങ്ങളിൽ സംഗീത രത്നാകരം പുരസ്കാരങ്ങൾ നേടിയവർ ആദ്യത്തെ പുരസ്കാരം ലഭിച്ചത് പെരുമ്പാവൂർ രവീന്ദ്രനാഥ് സാറിനാണ് കർണാടക സംഗീതജ്ഞൻ രണ്ടാമത് എനിക്കാണ് കിട്ടിയത് എല്ലാവർക്കും നമസ്കാരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ പത്തൊമ്പതാം തീയതിയാണ് തൈക്കാട് ശ്രീ ശമ്പങ്കുടി സ്മൃതി ഹാളിൽ ഭാരത് ഭവനിൽ വെച്ച് പൂയം തിരുനാൾ ഗൗരി പാർവതിഭായ് തമ്പുരാട്ടി അവാർഡ് വിതരണം ചെയ്യുന്നതാണ് മുൻകാലങ്ങൾ പോലെ പത്ര മാധ്യമ ദൃശ്യ സുഹൃത്തുക്കൾ ഈ മഹനീയ ചടങ്ങ് റിപ്പോർട്ട് ചെയ്യണമെന്നും സഭയെയും ഈ അവാർഡ് വിതരണത്തെയും വളരെ പ്രോത്സാഹിപ്പിക്കണമെന്നും മുൻകാലം പിള്ളി അപേക്ഷിക്കുന്നുനാസിനെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ സംഭാവന ടീച്ചർ പറഞ്ഞു കഴിഞ്ഞു തമിഴ് കൃതികൾ മലയാളത്തിലാക്കുന്നതിനും സാറ് വളരെ ശ്രമിച്ചിട്ടുണ്ട് ആ കാലഘട്ടത്തിൽ തന്നെ റേഡിയോ സൂപ്പർ സ്റ്റാർ എന്നാണ് സാറന്ന് അറിഞ്ഞത് അറിയറിയപ്പെട്ടിരുന്നത് പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ സംഗീത സേവനം ആത്മാർത്ഥത കൊണ്ട് സിനിമാ ലോകത്തോ ബാക്കി അദ്ദേഹത്തിന് ആ സിനിമാ മേലിൽ കിടക്കാൻ കഴിയാതെ ആകാശവാണിയെ മാത്രം അദ്ദേഹത്തിൻ്റെ സബരിയായി തുടർന്ന ഒരു സംഗീതജ്ഞനാണ് ശിഷ്യ സമ്പത്ത് പിതൃതുല്യമുള്ള സ്നേഹവും ഒക്കെ നമ്മൾ അനുഭവിച്ചതാണ് ഇപ്പോൾ എല്ലാം ദൃശ്യമാധ്യമ സുഹൃത്തുക്കളെയും ഈ പത്തൊൻപതാം തീയതി നമ്മുടെ ഭാരത് ക്ഷണിക്കുന്നു നിങ്ങളുടെ എല്ലാവരുടെയും പ്രോത്സാഹനം ഉണ്ടാവണം എന്ന് അപേക്ഷിക്കും അഞ്ച് ആറു മണിക്കാണ് ചടങ്ങ് വൈകുന്നേരം ആറു മണിക്ക് യുടെ സെക്രട്ടറി ശ്രീ മോഹൻ പേരൂക്കട നമസ്കാരം വളരെ പെട്ടെന്നുള്ള തീരുമാനത്തിൽ എടുത്ത ഒരു പരിപാടിയാണ് ഞങ്ങളിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത് കാരണം ഇത് മൂന്നാമത് അവാർഡാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് അതിൽ ജൂറി ഉണ്ട് അവരുടെ സെലക്ഷനിൽ കൂടിയാണ് ഈ പറഞ്ഞിരിക്കുന്ന പേരുകളിലുള്ള ആൾക്കാരെ നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത് നമ്മളിപ്പോൾ ചെയ്യുന്നത് ഈ അവാർഡ് കൊടുക്കുന്നത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ആദ്യം ശ്രീ പെരുമ്പാവൂർ രവീന്ദ്രനാഥ് സാറിനെ അദ്ദേഹത്തിൻ്റെ ഭവനത്തിൽ പോയി ആദരിക്കുകയായിരുന്നു സാധാരണ രീതിയിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ വളരെ റയറായിട്ട് മാത്രമേ നടന്നിട്ടുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തുള്ളൂ കാരണം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി അദ്ദേഹത്തെ ആദരിക്കുകയായിരുന്നു അദ്ദേഹത്തിന് ആരോഗ്യപരമായ ചില പ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ടാണ് ഞങ്ങൾ വീട്ടിൽ പോയി ആദരിച്ചത് മന്ത്രിമാരും എം എൽ എമാരും സാംസ്കാരിക പ്രവർത്തകരും ഒക്കെ അടങ്ങുന്ന ഒരു സംഘമാണ് അദ്ദേഹത്തെ വീട്ടിൽ പോയി ആദരിച്ചത് രണ്ടാമത് നമ്മൾ നടന്നത് മഹാറാണി മഹാറാണിയെ റാണി ലക്ഷ്മിബായി തമ്പുരാട്ടിയെ നമ്മൾ ഭരത് ഭവനിൽ വച്ച് ആദരിക്കുകയുണ്ടായി ഇപ്രാവശ്യവും നിങ്ങളുടെ സഹകരണത്തോടുകൂടി എല്ലാ കാര്യങ്ങളും മംഗളമായി നടത്തി തരണമെന്ന് താഴ്മയ്യെ അപേക്ഷിച്ചുകൊണ്ട് വാക്കുകൾ ചോദിക്കുന്നു ഈ വാർത്ത വളരെ പ്രാധാന്യത്തോട് കൂടി പ്രസിദ്ധീകരിച്ച് ഞങ്ങളെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞങ്ങളിവിടെ ഈ പ്രസ്മീറ്റ് സമാപിക്കുന്നതായി അറിയിക്കുന്നു